ഹായ്, എല്ലാവർക്കും മമ്മാസ് കിച്ചണിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ കിച്ചണിൽ വെച്ച് തന്നെയാണ് ചെയ്യണത് കേട്ടോ.
അതെ അതെ അതെ
ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതി. അതായത് ഒത്തിരി പേര് ഞങ്ങളുടെ വീഡിയോയൊക്കെ കണ്ട് ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട്, കമന്റുകൾ അറിയിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ.
അതെ.
ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കണം. അതെന്താന്ന് വെച്ചാൽ കുറച്ച് പേര് ഇത് ആവശ്യപ്പെട്ടിരുന്നു ഇതിനെപ്പറ്റി, ഈ മെഴുക്ക് പുരട്ടിയെ പറ്റി. നമ്മുടെ വെണ്ടയ്ക്ക കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടി കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് എനിക്ക് തോന്നി വെണ്ടയ്ക്ക കിട്ടിയപ്പോൾ അത് നമുക്കൊന്ന് ചെയ്ത് കളയാമെന്ന്. കേവലം ഒരു 15 മിനിറ്റ് മതി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തയ്യാറാക്കാൻ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ചെയ്യണം കേട്ടോ. ആ തട്ടിക്കൂട്ട് കറി, തട്ടിക്കൂട്ട് മെഴുക്ക് പുരട്ടി.
തട്ടിക്കൂട്ട് കറി. അതെ.
ആ അപ്പം നമുക്ക് ഞാൻ ജസ്റ്റ് അരിയണ ഒന്ന് കാണിക്കാം. ഞാൻ ഓൾറെഡി 1/4 കിലോ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, ഞാൻ അരിഞ്ഞു വെച്ചു. എങ്കിലും ഒരു രണ്ടെണ്ണം അരിയണ മെത്തേഡ് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു കളയാം.
ആ
ആ നമുക്ക് തുടങ്ങിക്കളയാം. ഇതിനായിട്ട് നമ്മളിത് വെണ്ടയ്ക്കയെല്ലാം കഴുകി വൃത്തിയാക്കിയായിരുന്നു. ഞാൻ ഓൾറെഡി അരിഞ്ഞു വെച്ചു. ഒരു രണ്ടെണ്ണം അരിയാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അതിതേ രണ്ടറ്റവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റും, തലക്കലും വാലും.
ആ ആ നമ്മളിപ്പോ എന്തോരം വെണ്ടയ്ക്ക എടുത്തേക്കണേ?
1/4 കിലോ.
1/4 കിലോ. ഓ,
ദേ ഇത് ദേ ഇങ്ങനെ പീസാക്കി ആദ്യം നമ്മൾ ഇങ്ങനെ എടുക്കാം, മുറിച്ചു.
മുറിച്ചു.
നമ്മുടെ രീതിയാട്ടോ ഇതാ മെഴുക്ക് പുരട്ടിക്ക്.
ആ ആ ആ ഇഷ്ടമുള്ള ഏത് രീതി വേണേലും നമുക്ക് എടുക്കാം അല്ലേ?
ദേ ഇങ്ങനെ റൗണ്ട് വേണമെങ്കിൽ റൗണ്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ദേ നടുവേ ദേ ഒരു പീസ് എടുത്തിട്ട് ദേ ഇങ്ങനെ നടുവേ ഒന്ന് ദേ കണ്ടോ, ദേ ദേ എന്നിട്ട് ദേ ഇങ്ങനെ ചെറുതാക്കി നീളത്തിൽ ദേ ഇങ്ങനെ ദേ ഇങ്ങനെ ദേ ഇത് നടുവേ രണ്ടാക്കി.
ഓ ഓ ഓ ഓ കണ്ടു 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 കണ്ടു
എന്നിട്ട് ദേ ഞാൻ രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചാട്ടോ ഞാൻ ചെയ്യാറ്. ഞാൻ കാണാൻ വേണ്ടി ഓരോന്നും എടുത്ത് കാണിച്ചതാ. ദേ ഒന്നൂടെ കാണിക്കാം. ദേ കണ്ടോ,
കണ്ടു. സിമ്പിളാ.
സിമ്പിളാ അരിയാനൊക്കെ വളരെ സിമ്പിളല്ലേ.
ചോപ്പിംഗ് ബോർഡിൽ വേണമെങ്കിൽ വട്ടത്തി വട്ടത്തിൽ നമുക്ക് സുഖമായിട്ട് അരിയാം.
ആ അത് വേണമെങ്കിൽ ചെയ്യാം, ഞാനത് ഓർത്തില്ല. അത് പിന്നെ അതെടുക്കാൻ മാത്രമുള്ള ഇതില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളതാ.
അതെ,
നമുക്കിടയ്ക്ക് കാണിക്കാൻ ചോപ്പിംഗ് ബോർഡിൽ വേറെ എന്തെങ്കിലും അരിയുമ്പോൾ ദേ ഇങ്ങനെ അരിഞ്ഞു കൂട്ടി കണ്ടോ, കണ്ടു അരിഞ്ഞു വെച്ചു.
കണ്ടു.
പിന്നെ ഒരു കുഞ്ഞ് സവോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. സവോള ദേ ഇതിൽ വെച്ചിട്ടുണ്ട്, പ്ലേറ്റിൽ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട് സവോള ഉള്ളി.
ആ ആ ആ
ആ സവോള ചേർത്താൽ ടേസ്റ്റിയാണ്, അതുകൊണ്ടാണ് സവോള ചേർക്കും നമ്മൾ. പിന്നെ ഒരു കുഞ്ഞ് പീസ് ക്യാരറ്റും നീളത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊരു വെറൈറ്റി carrot വെണ്ടയ്ക്ക സവോള ചേർത്തുള്ള മെഴുക്ക് പുരട്ടിയാണ് നമ്മുടെ.
ആ ആ ആ അപ്പൊ ആ വെണ്ടയ്ക്കയുടെ മക്ക അധികം ഉണ്ടാവില്ല അല്ലേ?
കണ്ട? ആ ആ ആ അത് നല്ലതാ, ഒരു വെറൈറ്റി, ഒരു ചുമപ്പ് കളറും ഒക്കെ കിട്ടും, ഒരു ടേസ്റ്റും ഒക്കെ നല്ലതാ.
അതെ.
അപ്പം ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളി ചതച്ചെടുത്തോണ്ട് വരാം. എന്നിട്ട് ചതച്ച മുളക് പൊടി ചേർത്താ നമ്മൾ ഉണ്ടാക്കണത്.
ആ ഓ, അത് ശരി.
ഞാൻ ഉള്ളി ഇടികല്ലിൽ ചതച്ചോണ്ട് വരട്ടെ കേട്ടോ.
എന്തോരം ഉള്ളി വേണം?
ഒരു ഉള്ളിയും ചുമന്നുള്ളിയും കൂടുതൽ ചേർത്താൽ നല്ലത്. ഒരു 5 ദളം ചുമന്നുള്ളിയും ഒരു 3 ദളം വെളുത്തുള്ളിയും മതി.
ആ ആ ആ
അത് ഇച്ചിരി വേപ്പില അങ്ങനെ ഞാൻ ചതച്ചുകൊണ്ട് വരട്ടെ.
ചതച്ചോണ്ടോ? ആ,
നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ദേ ഗ്യാസ് ഓൺ ചെയ്യുക കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്ത് തവ അടുപ്പത്തേക്ക് വെക്കുക. ദേ ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ, നമ്മുടെ സ്വന്തം ആട്ടിയ വെളിച്ചെണ്ണ.
സ്വന്തം ആട്ടു വെളിച്ചെണ്ണ, നമ്മുടെ ആട്ടു വെളിച്ചെണ്ണ. വേനലായ അപ്പയ്ക്ക് കൊപ്രാവെട്ടും ആട്ടുമാണ് പിന്നെ പണി. ഒരു ഹോബിയാണ്, വല്യപ്പയുടെ അപ്പയുടെ ഹോബിയാണത്.
അതെ,
പ്രത്യേകിച്ച് വല്യപ്പ, അപ്പ, ജെസിയാൻറ്റി, ഈ 3 പേരാണ് ഇതിനെ മാസ്റ്റർ ചെയ്തേക്കണത്. ഏറ്റവും കൂടുതൽ ചെയ്യണത് വല്യപ്പയും ജെസിയാൻറ്റിയാ, കുറവാണ് അപ്പ.
അത് ശരി.
അത് പാരമ്പര്യമായിരിക്കും ചിലപ്പോ. ഇനി നമുക്ക് എണ്ണ മൂത്ത് കഴിയുമ്പോ ഉള്ളി ഇതേ പതിവ് ഫുൾ ഫ്ലെയിമിൽ വെക്കണം. എണ്ണ മൂത്ത് കഴിയുമ്പോ ദേ ഉള്ളി, ഞാൻ പറഞ്ഞില്ലേ 4-5 ദളം ചുവന്നുള്ളി.
ആ, എന്തോരം ഉള്ളിയാ നമ്മളെടുത്ത. പിന്നെ
ചുവന്നുള്ളി എത്ര ചേർത്താലും നല്ലത്. ഒരു 2-3 ദളം വെളുത്തുള്ളി അധികം വേണ്ട. വെളുത്തുള്ളി 2-3 ദളം, പിന്നെ പതിവ് വേപ്പില.
ഒരു മിനിറ്റ് ഒന്ന് സൂം ചെയ്തിട്ടത്. ആ,
ഇത് വെളിച്ചെണ്ണ ചൂടായി, അതിലേക്ക് ഉള്ളി ഇടുക കേട്ടോ.
ചൂടായി. ആ, ഇട്ടോളൂ.
ഉള്ളിയും ചതച്ച ഉള്ളികളും വേപ്പിലയും കൂടെ. ഇനി നമ്മൾ ചതച്ച മുളക് പൊടി കേട്ടോ ചേർക്കണേ ഇതിനാ.
ആ,
ഇവിടെ ഇരുന്നോട്ടോ അല്ലേ പ്ലേറ്റ്.
ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
ഇതേ ഇതൊന്ന് നോക്കിക്കേ, കളർഫുൾ കാണാമോ?
അമ്പ അടിപൊളി. ആ, കാണാം കാണാം കാണാം.
ഉണ്ടോ? നമുക്ക് ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മുളകിടട്ടെ കേട്ടോ.
അടിപൊളി.
എന്നാ മുളകിടട്ടെ, ഉള്ളി മൂക്കട്ടെ.
ആ
ഫുൾ ഫ്ലെയിമിലാട്ടോ.
ആ.
വെണ്ടയ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ മീഡിയത്തിലേക്കാക്കി പതുക്കെ പതുക്കെ ഇട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. ഇടാറായി, എന്നിട്ട് പറഞ്ഞുതരാം.
ചതച്ച മുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് എരിവ് അധികം താല്പര്യമില്ലാത്തത് കാരണം ഈ സ്പൂണിന് ഒരു 1.5 സ്പൂൺ മുളകാണ് ചേർത്തത്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു പിഞ്ചാണ് ചേർത്തത്. ഇത് രണ്ടും ഇട്ട് ഒന്ന് മൂത്തതിന് ശേഷം, അതായത് 2-3 വട്ടമൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്കയും ക്യാരറ്റും സവോളയും ചേർക്കാം.
ചതച്ച കൂടെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വേറെ വേപ്പില വേണ്ട. കണ്ടോ, ഇട്ടു. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കി വെച്ച് ഉപ്പിട്ടില്ല.
ആ ആ ആ
ഞാൻ മുളകൊന്ന് ഇളക്കിയതാ അടിയിലല്ലെങ്കിൽ. ഇനി ഉപ്പ് ചേർക്കട്ടെ കേട്ടോ.
ആ,
ഇത് മതിയാവും. എന്നാന്ന് വെച്ചാൽ ചുങ്ങി വരുമ്പോൾ വെണ്ടയ്ക്ക കുറയൂല, ഉപ്പ് കൂടിപ്പോയാൽ പ്രശ്നമല്ലേ.
അതെ.
അതെ, അപ്പം ഇതേ സിമ്മിലേക്ക് ആക്കിട്ടോ. സിമ്മെന്ന് പറഞ്ഞാൽ മീഡിയത്തിൽ, സിമ്മിലല്ല മീഡിയത്തിൽ.
ആ,
നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, പിന്നെ എണ്ണയുണ്ട് ആവശ്യത്തിന്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടപ്പ് കൊണ്ടങ്ങ് മൂടി വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി.
മൂടി വയ്ക്കാം.
മീഡിയത്തിൽ കിടന്ന് വെന്തോളും. നല്ല ഇതിൻ്റെ പകുതിയാവും ചുങ്ങി കഴിയുമ്പോൾ. വേവട്ടെ കേട്ടോ, നമുക്ക് മൂടാം.
ആ,
മീഡിയത്തിലാണ്.
ദേ മൂടി വെച്ചു, മൂടി വെച്ചു.
മൂടി വെച്ചു,
അവിടെ ഇരുന്ന് വേവട്ടെ.
വേവട്ടെ അങ്ങനെ.
നമ്മളിതേ ഒന്ന് ഇളക്കിയിടാം. പകുതി വേവായിട്ടുണ്ട് കേട്ടോ മെഴുക്ക് പുരട്ടി.
ആ ആ ആ
ഇനി പകുതിയും കൂടെ വേവാനുണ്ട്. ഉപ്പൊക്കെ പാകമായിരിക്കും, ഒരു സ്മെല്ലൊക്കെ വന്നുണ്ട്.
ഓ, എനിക്കതിന്റെ സ്മെല്ല് അത്ര ഇഷ്ടല്ല.
ഇഷ്ടമല്ല അല്ലേ? എനിക്കറിയാം, വെണ്ടയ്ക്ക അല്ലെങ്കിൽ തന്നെ നിനക്ക് മപ്പാസ് വെച്ചാൽ നീ ആ ചാറ് മാത്രമല്ലേ കൂട്ടുകൂളൂ.
അതെ അതെ അതെ, വെണ്ടയ്ക്കയുടെ ആ വൈറ്റ് കളർ സാധനം എനിക്ക് ഇഷ്ടല്ല.
എനിക്ക് കായല്ലേ, എനിക്ക് വലിയ ഇഷ്ടാ. ഒലത്തിയാലും ഇഷ്ടാ. ഇത് തേങ്ങയിട്ട് തോരനുണ്ടാക്കും തിരുമറിയൂർ, എനിക്ക് വലിയ ഇഷ്ടാ അത്. ഒരു ദിവസം ഒന്ന് തോരനുണ്ടാക്കണം, എടുക്കാം.
ആ ആ ആ
തോരനുണ്ടാക്കാറുണ്ട് ഞാനിവിടെ. തോരൻ ഉണ്ടാക്കിയാലും ഇഷ്ടാ. മപ്പാസ് ഉണ്ടാക്കണേന്ന് വെച്ചാൽ ഈ ചപ്പാത്തിക്ക് കഴിക്കാലോന്ന് ഓർത്താ മപ്പാസ് ഉണ്ടാക്കണം.
ആ ആ ആ
വൈകിട്ടത്തേക്ക് മപ്പാസും ഇഷ്ടം. എനിക്ക് വെണ്ടയ്ക്കയുടെ എല്ലാ ഐറ്റവും ഇഷ്ടം. നീ പണ്ട് പോലെ പറയൂ ഇഷ്ടമല്ലാന്ന്. കായ നീ മൂടി വെക്കട്ടെ കേട്ടോ, മൂടി വെക്കാം.
ആ വീണ്ടും മൂടി വെക്കുക. നമ്മള് ഒരു സ്പൂൺ മുളക് പൊടിയല്ലേ ചേർത്തേ?
മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാം. നമ്മള് ഒരു സ്പൂൺ എടുത്തിട്ടില്ല, വടിച്ചെന്ന് പറഞ്ഞ രീതിയിലേ എടുത്തിട്ടുള്ളൂ.
ആ
ഇങ്ങനെ ഇതേ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇതേ പാകമായി. ഇത് എങ്ങനെയാ പാകമായെന്ന് അറിയണേന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ വെണ്ടയ്ക്ക നല്ല ഗ്രീൻ കളറായിട്ടുള്ള വെണ്ടയ്ക്ക പതുക്കെ ഒന്ന് വാടി വരും. ദേ ആ കളർ കണ്ടോ, ചെറിയൊരു ലൈറ്റ് ഒരു ദേ കാണാമോ?
ആ ആ ആ ഇച്ചിരി താഴ്ത്തി കാണിച്ചേ,
ദേ ചെറിയൊരു ബ്രൗൺ പോലെ, ബ്രൗൺ എന്ന് പറയാൻ പറ്റൂല, ഒരു വാടി ഒരു കളറിലേക്ക് വരും.
ഒരു ഗോൾഡൻ കളർ പോലെ.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ ലൈറ്റ് കളറാ, ശരിക്കും ഗ്രീനിഷ് ഉള്ളതങ്ങ് മാറും.
ആ ആ ആ ആ
അപ്പൊ ആ കളറാകുമ്പോ നമ്മൾ വെന്തൂന്ന് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ദേ ഒരെണ്ണെടുത്ത് ദേ വെറുതെ ഇങ്ങനെ അരിഞ്ഞു വെച്ചേക്കണത് കൈ കൊണ്ട് ഇങ്ങനെ നോക്കി അറിയാൻ പറ്റും. അതേ ചൂടാ മോനെ, കൈ കൊണ്ട് ഇങ്ങനെ നോക്കുമ്പോ തൊട്ട് നോക്കിയാൽ ഞെങ്ങി ഇങ്ങനെ അറിയാതെ അതിൻ്റെ പാകം. പിന്നെ അല്ല ഇങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞു പീസ് എടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലും അറിയാൻ പറ്റൂല.
അറിയാൻ പറ്റും.
അതാ ഈ വാടിയ കളറ് ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാൻ മോനെ, അത് വെന്തു. അതാണ് അതിൻ്റെ പാകം.
അത് ശരി. ആ ആ ആ
അങ്ങനെ നമ്മുടെ ഈസി മെത്തേഡിലുള്ള വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിരിക്കുന്നു.
വെണ്ടയ്ക്ക carrot മെഴുക്ക് പുരട്ടി.
അതെ, വെണ്ടയ്ക്ക, carrot, സവാള, 3 ഇൻഗ്രീഡിയൻ്റ് അല്ലേ ചേർത്തുള്ള മെഴുക്ക് പുരട്ടി ഇതേ റെഡിയായി.
അതെ
ഇനി ചോറിനൊരു മെഴുക്ക് പുരട്ടിയായി. ഇതിപ്പോ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വീട്ടിൽ വരുമ്പോൾ വെണ്ടയ്ക്ക തൊടിന്ന് പറിച്ചുണ്ടാക്കാനുള്ളവർക്ക് പറിച്ചുണ്ടാക്കാം. അതായിരിക്കും ഏറ്റവും രുചികരം അല്ലേ? നമ്മൾ പണ്ട് വെണ്ടയ്ക്ക നട്ട ദൂരം വെണ്ടയ്ക്കായിരുന്നു.
അതെ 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 അതെ,
അപ്പോഴാ വെണ്ട മരത്തേല് മൂന്നാലെണ്ണ.
സൂപ്പർ.
അങ്ങനെ അതിനൊരു പ്രത്യേക രുചി ഉണ്ടാവും പറമ്പിൽ നിന്ന് പറിക്കുമ്പോൾ. ഇത് നമ്മൾ വാങ്ങിച്ചതാട്ടോ. അപ്പൊ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്യാരറ്റും സവോളയൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവൂലോ.
അതെ,
ചേർത്തൊരു മെഴുക്കുപുരട്ടി മറ്റു കറികളുടെ ഒപ്പം ചോറ് റെഡിയാക്കുമ്പോഴത്തേക്ക് ഒരു ബർണറിലേക്ക് വെച്ചാൽ കറിയായി കഴിയും. അങ്ങനെ തയ്യാറാക്കാം. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ carrot വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി?
സൂപ്പർ.
സൂപ്പർ. കേവലം 15 മിനിറ്റ് മതി അരിയണതോടുകൂടി.
ഹലോ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന, ഇപ്പം നൊയമ്പ് കാലമൊക്കെ അല്ലേ, അപ്പോൾ ഒത്തിരി പേര് നമ്മൾ നൊയമ്പ് കാലത്തെ കറികളൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൊയമ്പ് കാലത്തൊക്കെ ആണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ഒരു വെജിറ്റേറിയൻ ഡിഷായിട്ട് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടാക്കാം. വെണ്ടക്കയുടെ മക്ക ഒന്നും ഉണ്ടാവില്ല, ക്യാരറ്റൊക്കെ മിക്സ് ചെയ്യുന്ന കാരണം നല്ലൊരു ഡിഷാണ്. ചോറിൻ്റെ ഒപ്പം പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ ആണെങ്കിലും ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യണ്ടേ? വേഗം തന്നെ പോയിട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് Instagram ID ഉണ്ട്, momas.kitchen65 ആണ്, അതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ വേഗം തന്നെ പോയിട്ട് ഫോളോ ചെയ്യുക. പിന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും.